എല്ലാവരോടും ക്ഷമ ചോദിക്കാണ്. അഹങ്കാരമല്ല, ഒരിക്കലും അഹങ്കാരമാണ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ വരരുത്. കാരണം ഒരു സംഭവം അതിലേറെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. എന്നാൽ നിങ്ങൾക്കത് മറ്റൊരാളിലേക്ക് എത്തിച്ചൂടെ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം എന്താണെന്നറിയോ? ഞാൻ പെയിൻറ് ചെയ്യുന്ന ചെയ്യുമ്പം ഇടുന്ന ഒരുപാട് ഡ്രസ്സ് ഇതൊക്കെ കണ്ടില്ലേ, ഇതെൻ്റെ ഒരു ഡ്രസ്സാണ്. ഇതേപോലെയുള്ള ഒരുപാട് ഡ്രസ്സുണ്ട്, എല്ലാത്തിലും പെയിൻ്റായി കിടക്കുന്നതാണ്. അപ്പോൾ പെയിൻ്റായി കിടക്കുന്ന ഡ്രസ്സ് എനിക്ക് മറ്റൊരാൾക്ക് പാസ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഈ പെയി എനിക്ക് അത് വേണ്ട, പെയിൻറ് ചെയ്യുന്ന ഡ്രസ്സ് ഒരുപാട് ഇതേ ഞാൻ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കൊണ്ട് കത്തിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നല്ല സാധനമാണെന്ന്, അല്ല കേട്ടോ, എല്ലാത്തിലും പെയിൻ്റ് ആയതാണ്. അപ്പോൾ പെയിൻ്റ് ആവാത്തതായിട്ട് വളരെ കുറവേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കും. ഇതൊക്കെ നല്ല ടോപ്പാണ്. പക്ഷെങ്കിൽ ദേ ഞാൻ തന്നെ കാണിച്ചു തരാം, കണ്ടോ, പെയിൻ്റാണ്. അപ്പം ഇത്രയും പെയിൻ്റ് ആയ സാധനങ്ങൾ, ആ ജീൻസ് രണ്ടും എനിക്ക് ടൈറ്റായിട്ട് ഞാൻ ഒഴിവാക്കിയതാ. അപ്പം അങ്ങനെ അതേപോലെ എനിക്ക് ടൈറ്റായിട്ട് ഒഴിവാക്കിയതൊക്കെ അതൊക്കെ നമ്മൾ യൂ ഒരുപാട് യൂസ് ചെയ്തതാണ്. അതൊന്നും കൊടുത്തിട്ട് ആവശ്യമില്ലല്ലോ എന്നുള്ളത്. അത് ഞാൻ രണ്ടായിരത്തി എത്രയോല് വാങ്ങിയ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ വാങ്ങിയതാ.
എന്നാ ഒക്കെ എടുക്ക്, ഒക്കെ എടുക്ക്, ഒക്കെ എടുക്ക്.
അപ്പം ഇത്രയും സാധനങ്ങൾ കത്തിച്ചാളുകയാണ്.
നമുക്ക്
പോളുവായിരുന്നു. അപ്പം ഇത്രയും സാധനങ്ങൾ ഞാൻ കത്തിച്ചാളുകയാണ്. അത് കീറിയതാ, അതിൻ്റെ പുറത്ത് പെയിന്റും ഇങ്ങനെ കണ്ടില്ലേ, ഒക്കെ ഒന്ന് അവിടെ കൊണ്ടുവച്ചിട്ട് തരുമോ? അപ്പം ജസ്റ്റ് ഞാൻ അഹങ്കാരി എന്നൊന്നും വിളിക്കണ്ട. അവിടെ
ആ ചെരുപ്പ് തരുമോ? തൻ്റെ ചെരുപ്പ് ഇട്ടാ പോരെ.
അവിടെ കൊണ്ടുവച്ചിട്ട് കത്തിക്കാട്ടോ. അപ്പോ എല്ലാത്തിലും ഓൾമോസ്റ്റ് എല്ലാത്തിലും പെയിന്റാണ്. ഇത്രയും ഡ്രസ്സ് അടക്ക് ചെരുപ്പം ഇങ്ങോട്ട് മോനെ. ആ ഓൻ കൊണ്ടുപോകും,
ഞാൻ
ഇനി വരുമല്ലോ.
ആ ആ വാരി അങ്ങോട്ടാക്കിക്കൊണ്ടാ ഇത്.
ഇത്രയും ഡ്രസ്സ് ഒഴിഞ്ഞാൽ തന്നെ എൻ്റെ അളമാറ പകുതി മുക്കാലും ഒഴിയും. ഷാളൊക്കെ കുറച്ച് നല്ലതാട്ടോ. പക്ഷെ ഷാളൊക്കെ നല്ലതാന്ന് പറയുമ്പോൾ ഇതിലും ഉണ്ട് കേട്ടോ പെയിൻറ്റ്. അന്നൊക്കെ ഞാൻ തലേ തട്ടടിയായിരുന്നല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ലതാണ്. ഇതും ജഗിന് നല്ലതാണ്, നല്ലതാണല്ലോ.
കത്തിക്കട്ടെ.
ആ കത്തിച്ചോ കത്തിച്ചല്ല, നല്ലതല്ല. കുറേ ദിവസങ്ങളായി വിചാരിക്കുന്നതൊക്കെ ഒന്ന് കത്തിച്ച് കളയണം.
ഇത് ഇവിടെ വരുന്ന ആർക്കും കൊടുത്താൽ മതി. ഞാൻ ഒരിത് രണ്ടാമത് വീതം മാറ്റി കൊടുക്കാം.
ഇതൊക്കെ ഇത് കണ്ടിട്ട് ഞാൻ ഒരിക്കലും അഹങ്കാരിയാണ് എന്നൊന്നും ആരും പറഞ്ഞേക്കരുതേ. നമ്മളിട്ട് പെയിൻ്റായ സാധനങ്ങളൊക്കെ മറ്റൊരാൾക്ക് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മളത് കത്തിച്ചാളുന്നത് തന്നെ. കുറേയൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ വീട് പണിയുള്ള സമയത്ത് അങ്ങോട്ട് പെയിൻറ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൊണ്ട് കൊടുത്ത് അവിടെ തുടയ്ക്കാനും ഇതാക്കാനും ഒക്കെ.
ചെയ്യടാ, അല്ല തുടയ്ക്കാനൊക്കെ എടുക്കാനത്
അതിലും പെയിൻ്റ് ഉണ്ട്. തുടയ്ക്കാനൊക്കെ മാറ്റി വെച്ചു ഞങ്ങൾ. അതിൻ്റെ ബാലൻസ് ആയത് കുറേ ടീഷർട്ടുകളൊക്കെ മാറ്റി വെച്ചിട്ട്
മറ്റേ സംഭവം അല്ലത്. എന്താണ് പറഞ്ഞു?
നെടുളാൻ
ആ രാത്രി ഇതൊക്കെ തിരക്കി നടന്നാൽ മതി. മാറിക്കോട്ടെ മേത്ത അതിൻ്റെ.
അത്രക്ക് പേടിയോ?
ആ നല്ല ചുഖം ഉണ്ടാവും പുള്ളിയാലി.
നീ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കണേ, ഞാൻ ഇട്ടതൊക്കെ ഒന്ന് ഒഴിവാക്കണേ. കുറച്ചും കൂടി ഒന്ന് പെയിൻ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്.
മാറി
അതങ്ങനെ ഇങ്ങനെ കത്തി തുടങ്ങിയാ അങ്ങ് പിടിക്കും. ഞാൻ ഞാൻ വിചാരിച്ചു ലൈറ്ററാണ്. ഇതിൽ ഇതാ നിങ്ങൾക്ക് കാണാം പെയിന്റ് കുറച്ചൊന്നുമല്ല, ഒരു ലോഡ് കാണാം. അപ്പ പൊള്ളി പൊട്ടി പൊള്ളി ഒരു ലോഡ് പെയിന്റ് കാണാം.
മാറി മാറി
ഓ
നോക്കി, നല്ലോണം നോക്കിക്കോ.
അളമാറെ സ്ഥലമല്ലടോ, ഇത്രയും സാധനങ്ങൾ വേസ്റ്റായി കിടക്കുക. ഇന്നും മേടിച്ചൊക്കെ ചുരിദാർ.
ഭയങ്കര ഊക്കലാണല്ലോ.
നെടുളാൻ കൂവിയാൽ മരണം കേൾക്കുന്നൊക്കെയാ പറയുന്നേ.
ആരുടെ വീട്ടില്?
ആരാണ്ടോ വീട്ടിൽ,
ഇവിടെ പോയി ഓപ്പോസിറ്റ് ആണോ എന്താ പറയാ?
എനിക്കറിയില്ല. ഈ പെയിന്റിങ് ചെയ്യുന്നോണ്ട് ഏതൊരു പുതിയ ഡ്രസ്സ് മേടിക്കുകയാണെങ്കിലും അതിൽ അന്നപ്പോൾ പെയിന്റ് ആവും. ഞാൻ ഈ അടുത്തൊരു നാല് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ത്രീ എന്താ എൻ്റെ പേരെന്താ ഇങ്ങടാ, ടീഷർട്ടും
എന്ത്?
ആ കത്തി കത്തി ഞാൻ പോയി കുളിക്കട്ടെ എന്നാലേ.
ടീഷർട്ട് നൈറ്റ് ഡ്രസ്സ്, ആ നാലെണ്ണത്തിലും പെയിൻ്റായി ഗൈസ്.
നൈറ്റ് ഡ്രസ്സാണോ?
ഒരാഴ്ച പോലും മര്യാദയ്ക്ക് പെയിൻ്റ് ഇല്ലാതെ ഞാൻ വൃത്തിക്ക് നടന്നിട്ടില്ല. എന്തൊക്കെ കമൻറ്റ് വരും, പടച്ചോനെ മറന്ന് ചെയ്യാണ്, അഹങ്കാരി, വസ്ത്രം കത്തിക്കാൻ പാടില്ല. വസ്ത്രം കത്തിക്കാൻ പാടില്ല, പിന്നെ പുഴുങ്ങി തിന്നാൻ പറ്റുമോ? പ്ലാസ്റ്റിക് ഒന്നും അല്ല, അത് വസ്ത്രമാണ്, തുണിത്തരങ്ങളാണത്.